നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി ഇരട്ട നികുതികൾ ഈടാക്കി ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. RRR പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ ഇന്ത്യക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നും എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ RR, അതായത് രേവന്ത് റെഡ്ഡി ജനങ്ങളിൽ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ നികുതി പിരിച്ച് ഡൽഹിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. സഹിറാബാദിലെ തിരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. തെലങ്കാനയുടെ മണ്ണിൽ നിന്ന് വന്ന RRR പോലുള്ള സിനിമകൾ ലോകത്തിനു മുന്നിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തി. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന ഇന്ന് ഇവിടെയുള്ള ജനങ്ങളെ കൊള്ളയടിക്കുന്നു. RR ആളുകളിൽ ഇരട്ട നികുതികൾ ചുമത്തുന്നു. ഇതിൽ നിങ്ങൾ എല്ലാവരും വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. വൈകാതെ പരിഹാരം കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. BRS തെലങ്കാനയെ കൊള്ളയടിച്ചു. കാളേശ്വരം കുംഭകോണം കേസ് അന്വേഷിക്കുമെന്നും പറഞ്ഞ കോൺഗ്രസ് ഇന്ന് ഫയലുകൾ മൂടിവെക്കാൻ പരിശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ത്രീ സുരക്ഷയും ബാങ്ക് സുരക്ഷയും തിരഞ്ഞെടുക്കാൻ കോൺഗ്രസിനോട് പറയുകയാണെങ്കിൽ കോൺഗ്രസ് ബാങ്ക് സുരക്ഷ എന്നായിരിക്കും പറയുക എന്നും, കാരണം കോൺഗ്രസിന് ബാങ്ക് സുരക്ഷ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമെന്നും എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സുരക്ഷയാണ് പ്രാധാന്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രീണന നയങ്ങളും കൊള്ളയടിക്കലുമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ തെലങ്കാനയിലെ ജനങ്ങൾക്ക് കോൺഗ്രസിന്റെ കപടമുഖം വ്യക്തമാകുകയായിരുന്നു. ഒരിക്കൽ കൂടി ഇവിടുത്തെ ജനങ്ങൾ ഈ കോൺഗ്രസിന് അവസരം നൽകില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.